പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് രൂപതാംഗങ്ങൾക്കായി വ്യത്യസ്തങ്ങളായ പദ്ധതികളുമായി പാലാ രൂപത. സഭയുടെ ആരാധനാക്രമത്തിന്റെ ശ്രേഷ്ഠതയും അനന്യതയും അർത്ഥവും മനസ്സിലാക്കാനും ആരാധനയുടെ ആഴങ്ങളിലേക്ക് ചൂഴ്ന്നിറങ്ങാനും അതുവഴി ആത്മീയ ഉണർവ് കൈവരിക്കാനും ദൈവാരാധനയെ ആഴത്തിൽ പഠിച്ചറിയുന്നത് സഹായിക്കും. അതിനായി രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഉക്താന എന്ന പേരിൽ രൂപതയിലെ മുഴുവൻ ദൈവജനത്തിനായി ലിറ്റർജിക്കൽ ക്വിസ് സംഘടിപ്പിക്കുന്നു. ദൈവാരാധനയെക്കുറിച്ച്, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയെക്കുറിച്ച് ശരിയായ പ്രബോധനം നൽകുകയും അതുവഴി രൂപതയിലെ ദൈവാരാധന കൂടുതൽ ജീവാത്മകമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ക്വിസിന്റെ ലക്ഷ്യം. രൂപതയുടെ ഔദ്യോഗിക മാധ്യമ വിഭാഗമായ മീഡിയ കമ്മീഷൻ വഴിയായി നൽകുന്ന ദൈവാരാധനയെക്കുറിച്ചുള്ള പഠന പരമ്പരയെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ ക്വിസ് നടത്തപ്പെടുന്നത്. ഒക്ടോബർ നാല് മുതൽ ക്ലാസുകൾ ആരംഭിക്കും. ഏകദേശം അഞ്ചു ലക്ഷത്തോളം രൂപ ക്വിസിന്റെ സമ്മാനമായി രൂപത പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്വിസിന്റെ വിശദാംശങ്ങളെക്കുറിച്ച് പാലാ രൂപത മുഖ്യവികാരി ജനറൽ മോൺസിനോർ ജോസഫ് മലയപ്പറമ്പിൽ ഷെക്കിന ന്യൂസിനോട് പങ്കുവച്ചു.
പാലാ രൂപതയുടെ സുവർണ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടത്തുന്ന പല പരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് ആരാധനക്രമ അധിഷ്ഠിതമായ ക്വിസ് മത്സരം. ഇടവകകളിലും ഫൊറോന തലത്തിലും രൂപതാ തലത്തിലും നടത്തുന്ന ഈ പരിപാടി ഏറ്റവും വിജയപ്രദമാക്കി തീർക്കുവാൻ എല്ലാവരുടെയും പരിശ്രമവും സഹകരണവും ആവശ്യമുണ്ട്. ഇടവക തലത്തിൽ ഇതിൻ്റെ ക്ലാസ്സുകൾ നാളെ മുതൽ ആരംഭിക്കും. തുടർന്ന് ആ ക്ലാസ്സുകളുടെ വെളിച്ചത്തിൽ ഇടവക തലത്തിൽ ക്വിസ് മത്സരം സംഘടിപ്പിക്കും. അവിടുന്ന് ജയിച്ചു വരുന്ന ആളുകളെ രൂപ ഫൊറോന തലത്തിൽ പത്ത് പതിനെട്ട് പതിനേഴ് ഫൊറോനകളിലുണ്ട്. ആ പതിനേഴ് ഫൊറോനകളിലും മത്സരങ്ങൾ സംഘടിപ്പിക്കും. അതുപോലെ തന്നെ ഫൊറോന തലത്തിൽ നിന്ന് ജയി ജയിച്ചു വരുന്ന ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള രൂപതാതല ക്വിസ് മെയ് മാസത്തിൽ നടത്തുന്നതാണ്.
പരിശുദ്ധ കുർബാനയെപ്പറ്റി ദൈവജനത്തെ കൂടുതൽ അവബോധമുള്ളവരാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് പാലാ രൂപത ഈ ഉദ്യമത്തിന് തുടക്കം കുറിക്കുന്നതെന്ന് ഫാദർ ജോസഫ് കുറ്റ്യാങ്കൽ ഷെക്കിന ന്യൂസിനോട് പ്രതികരിച്ചു.
നമ്മളിതിനിട്ടിരിക്കുന്ന പേര് ഉഹുദാന എന്നാണ്. ഉഹുദാന, അതിൻ്റെ അർത്ഥം അത് അതൊരു സുറിയാനി പദമാണ്. ആ സുറിയാനി പദത്തിൻ്റെ അർത്ഥം ഓർമ്മ, ഓർമ്മയാചരണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ക്വിസിലൂടെ ഈ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ നടത്തുന്ന ഈ ക്വിസ്, ഇതൊരു ക്വിസ് പ്രോഗ്രാമാണ്.
അപ്പോൾ ഇതൊരു ക്വിസ് പ്രോഗ്രാമാണ്.
ഇത് പ്ലാറ്റിനം എഴുപത്തി രൂപത എഴുപത്തഞ്ച് വർഷം പൂർത്തി പൂർത്തിയാകുന്നതോടനുബന്ധിച്ച് നടത്തുന്ന ഒരു വലിയ പ്രോഗ്രാമാണ്. ഇതിലൂടെ പരിശുദ്ധ കുർബാനയെപ്പറ്റി ദൈവജനത്തെ കൂടുതൽ ബോധമുള്ളവർ അവബോധമുള്ളവരാക്കി മാറ്റുക എന്നുള്ളതാണ്. പരിശുദ്ധ കുർബാന എന്താണ്, കൂടുതൽ അത് അർത്ഥവത്തായി ആത്മീയതയിൽ അധിഷ്ഠിതമായി അതിൽ പങ്കെടുക്കുവാൻ ദൈവജനത്തെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്.
ഈ ക്വിസ് നടത്തുന്നതിലൂടെ ഒരു സമ്മാനം മേടിക്കുക എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, കൂടുതൽ ആളുകൾ കുർബാനയെപ്പറ്റി പഠിക്കുക എന്നുള്ളതാണ്. കുർബാനയിലെ അടയാളങ്ങളും പ്രതീകങ്ങളും ധാരാളമുണ്ട്. ഈ അടയാളങ്ങളെയും പ്രതീകങ്ങളെയും പറ്റി ആളുകളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ഒരു മാധ്യമത്തെ, ഈ ക്വിസിനെ ഒരു മാധ്യമമായി ഞങ്ങൾ എടുത്തിരിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ക്വിസിന് ഞങ്ങൾ കൊടുത്ത പേര് ഉഹുദാന. അതാണല്ലോ എന്നോട് ചോദിച്ച ചോദ്യവും, ഉഹുദാന. ഈ ഉഹുദാന എന്ന് പറഞ്ഞാൽ ഓർമ്മയാചരണം എന്ന് തന്നെയാണ്. നമ്മുടെ ആരാധനയിൽ പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയിലെ അനാഫറ കുദാശ ഭാഗത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്ന ചില പ്രാർത്ഥനകളിലെ ഒരു വാക്കാണ് ഈ ഉഹുദാന എന്നുള്ളത്. പ്രത്യേകിച്ച് ഒന്നാമത്തെ കുദാശക്രമം, അദ്ദായി മാറിയുടെ പേരിലുള്ള ആ കുദാശക്രമത്തിൽ ഈശോമിശിഹായുടെ ഓർമ്മയാചരണത്തെ, ഈശോമിശിഹായുടെ പെസഹാ രഹസ്യങ്ങളുടെ അനുസ്മരണത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പദമാണ് ഉഹുദാന. സാധാരണഗതിയിൽ നമ്മൾ സുറിയാനിയിൽ കേട്ടി ഓർമ്മയ്ക്ക് സുറിയാനിയിൽ കേട്ടിരിക്കുന്ന ഒരു പദം ദുക്റാന എന്നാണല്ലോ.
അതെ അതെ
ദുക്റാന ഇത് മാർത്തോമാ ശ്ലീഹ, മാർത്തോമാ ശ്ലീഹയുടെ ദുക്റാന തിരുനാൾ.
അതെ അതെ
അത് വിശുദ്ധാത്മാക്കളുടെയും ദൈവ മനുഷ്യരായിരിക്കുന്ന ആളുകളുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ ഓർമ്മിക്കുന്നതിന് വേണ്ടി, അവരുടെ മരണത്തെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന വാക്കാണ് ദുക്റാന. അപ്പം പരിശുദ്ധ കുർബാനയിൽ നാലാമത്തെ ഗഹന്തായിൽ ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ അനുസ്മരണമുണ്ട്, അല്ലെങ്കിൽ ഓനിസാദ് റാസയിൽ മാർത്തോമാ ശ്ലീഹയുടെ അനുസ്മരണമുണ്ട്. അവിടെയെല്ലാം ദുക്റാന എന്ന പദമാണ് ഉപയോഗിക്കുന്നത്.
അതെ അതെ
പക്ഷേ ഈശോമിശിഹായുടെ ഈ ഓർമ്മ, പെസഹാരഹസ്യങ്ങളുടെ ഓർമ്മ എന്ന് പറയുന്നിടത്ത് നാലാമത്തെ ഗഹന്തായിൽ പറയുന്നുണ്ട് ഈശോമിശിഹായുടെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ഓർമ്മയാചരണം എന്ന്.
അതെ അതെ.
അവിടെ ഉപയോഗിക്കുന്ന ഓർമ്മ ഉഹുദാന എന്നാണ്. അപ്പോൾ ഇത് ഈ ക്വിസിലൂടെ ഈശോമിശിഹായുടെ ഓർമ്മയാചരണം, പെസഹാരഹസ്യങ്ങളുടെ അനുസ്മരണം നമ്മൾ നടത്തുന്നു, അത് ആളുകളെ പഠിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. അതുകൊണ്ടാണ് ഈ പേര് നമ്മൾ ഈ ക്വിസിന് ഇട്ടിരിക്കുന്നത്.
അതിന് ഒരു വലിയൊരു സമ്മാനത്തിൻ്റെ പെരുമഴയൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ കേട്ടു. അത് അതെന്താണ് അതിൻ്റെ ആ ഒരു അങ്ങനെ ഒരു ഈ ഇതിനൊരു വലിയൊരു ആഘോഷമാക്കി മാറ്റുകയാണോ?
ആ ഇത് രൂപതയുടെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുപ്പിക്കുന്ന പങ്കെടുക്കേണ്ട ഒരു പ്രോഗ്രാമാണ്. കാരണം എല്ലാവർക്കും പങ്കെടുക്കാനായിട്ട് സാധിക്കുക. അത് ഓൺലൈനിലാണ് നടത്തുന്നത്. ഇതിൻ്റെ ക്ലാസ്സുകൾ ഓൺലൈനിലാണ്, ഇതിൻ്റെ പങ്ക് എക്സാമും ഓൺലൈനിലാണ്, ഫൈനൽ ക്വിസ് മാത്രമാണ് നേരിട്ട് നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും പങ്കെടുപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് നമ്മൾ ചെയ്യുന്നത്.
ആ ശരി.
ഇപ്പം എന്നോട് ചോദിച്ചത് ആദ്യത്തെ ചോദ്യം തന്നെ ഇതാണല്ലോ, ഇത് സമ്മാനങ്ങളുടെ ഒരു പെരുമഴ.
അതെ അതെ.
നമ്മളത് നല്ലൊരു സമ്മാനം തന്നെ കൊടുക്കുക എന്നുള്ളതാണ് അഭിമന്യ പിതാവിൻ്റെ ആഗ്രഹം. അതുകൊണ്ട് അഭിമന്യ പിതാവ് പറഞ്ഞതനുസരിച്ച് നമ്മൾ ഒന്നാം സമ്മാനം ഒരു ലക്ഷം രൂപയും രണ്ടാം സമ്മാനം അൻപതിനായിരം രൂപയും മൂന്നാം സമ്മാനം ഇരുപത്തയ്യായിരം രൂപയും അങ്ങനെ ഒരു ഗ്രേഡ് ഇതിന് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ അഞ്ച് സമ്മാനങ്ങൾ, ആദ്യത്തെ അഞ്ച് സമ്മാനങ്ങളും പിന്നീട് രൂപതാ തലത്തിൽ പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും ആയിരം രൂപ വീതം പ്രോത്സാഹന സമ്മാനവും നൽകുകയാണ്. അപ്പോൾ ഒരു ടീമിന് ഒരു വിഭാഗത്തെ മാത്രം, രണ്ട് വിഭാഗങ്ങളായിട്ട് നടത്തുന്നുണ്ട്. ഈ രണ്ട് വിഭാഗങ്ങളിലും ആളുകൾക്കും ഇതേ സമ്മാനം തന്നെയാണ് രൂപത കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇത് ഈ പ്രായ ഭേദമന്യേ ആർക്കും വേണമെങ്കിൽ പങ്കെടുക്കാം.
ആർക്കും പങ്കെടുക്കാം. അതിന് രണ്ട് വിഭാഗമായിട്ട് തിരിഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഏഴ് ജനുവരി ഒന്നിനോ അതിനു മുമ്പോ ജനിച്ചിട്ടുള്ളവരെ എ വിഭാഗം എ വിഭാഗവും രണ്ടായിരത്തി ഏഴ് ജനുവരി ഒന്നിനും അതിന് ശേഷവും ജനിച്ചിരിക്കുന്നവർ എ വിഭാഗം. ഞാൻ പറഞ്ഞൊരു മിസ്റ്റേക്ക് സംഭവിച്ചു.
ആ ഓക്കെ ഓക്കെ
രണ്ടായിരത്തി ഏഴ് ജനുവരി ഒന്നിനോ അതിന് ശേഷമോ ജനിച്ചിരിക്കുന്നവർ എ വിഭാഗം, രണ്ട അതിനു മുമ്പ് ജനിച്ചിരിക്കുന്നവർ ബി വിഭാഗം.
ഓക്കെ ബി
അത് മുതിർന്നവർ ബി വിഭാഗവും കുഞ്ഞുങ്ങൾ, കുട്ടികൾ, യുവാക്കളും, യുവാക്കളെന്ന് പറയത്തില്ല, സൺഡേ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, അവർ എ വിഭാഗമുണ്ട്.
കുട്ടികളും യുവാക്കളും. ഓക്കെ. ആ അതെ ടി അതെ അതെ അതെ
അങ്ങനെ രണ്ട് വിഭാഗത്തിൽപ്പെട്ടതായിട്ട് തിരിച്ചിരിക്കുന്നു.
ആ ആ അപ്പോൾ ഇത് ഇതിന് ഈ ഓൺലൈൻ ക്ലാസ്സോടൊപ്പം തന്നെ ഈ ഇത് ഇടവകളിൽ ഇതിൻ്റെ കുറിച്ചുള്ള ഒരു അവബോധമായിട്ട് അങ്ങനെ ഒരു ഒരു സാന്നിധ്യം, അതൊരു പ്രചരണം ഈ ഇടവകളിൽ കുട്ടികളുടെ ഇടയിലേക്കും ഇടവക്കാർ ഇടവ വിശ്വാസികളുടെ ഇടയിലേക്ക് ഇതിൻ്റെ ഒരു പബ്ലിസിറ്റി കടന്നു പോകുന്നുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. കാരണം കഴിഞ്ഞ ഞായറാഴ്ച അഭിമന്യ പിതാവിൻ്റെ സർക്കുലർ നമ്മുടെ രൂപതയുടെ എല്ലാ പള്ളികളിലും വായിച്ചു. ഇത് ആ സർക്കുലർ സോഷ്യൽ മീഡിയയിലൂടെ പോയതോടുകൂടി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇത് അറിഞ്ഞു കഴിഞ്ഞു. മറ്റുള്ള രൂപതകളിൽ നിന്ന് പോലും ആളുകൾ ഇതേപ്പറ്റി ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് ഇതിൽ ക്വിസിൽ പങ്കെടുക്കാനായിട്ട് പറ്റില്ല. കാരണം പാലാ രൂപതയുടെ അംഗങ്ങൾക്ക് വേണ്ടി മാത്രം ഞങ്ങൾ പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് നടത്തുമ്പോൾ നമ്മുടെ രൂപതയിലെ അംഗങ്ങൾക്ക് വേണ്ടി മാത്രം അത് ചെയ്യാനുള്ള റൈറ്റും ഉള്ളല്ലോ.
ഓ അതെ അതെ.
അതുകൊണ്ട് മറ്റുള്ളവർക്ക് അത് കേൾക്കുന്നത് ഞങ്ങൾക്ക് ആർക്കും വിരോധമില്ല, സന്തോഷമേ ഉള്ളൂ. പക്ഷേ സമ്മാനത്തിലേക്ക് പരിഗണിക്കപ്പെടുമ്പോൾ, മത്സരത്തിലേക്ക് പരിഗണിക്കപ്പെടുമ്പോൾ പാലാ രൂപതയിലെ ഇടവകകളിൽ ഏതെങ്കിലും അംഗ ഇടവകകളിൽ അംഗമായിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമായിട്ടത് പരിമിതപ്പെടുത്തിയിരിക്കുന്നു.
അപ്പോൾ ഇത് ആത്മായർക്ക് മാത്രമാണോ അല്ലോ സന്യസ്തർക്ക്, വൈദികർക്ക് എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാൻ പറ്റും?
അഭിനന്ദ പിതാവിൻ്റെ ആ ഇടയലേഖനത്തിൽ തന്നെ വ്യക്തമായിട്ടത് പറഞ്ഞിട്ടുണ്ട്, രൂപതയിലെ ദൈവജനത്തിനാണ് പങ്കെടുക്കാവുന്നത്. അപ്പോൾ ദൈവജനം എന്ന് പറയുമ്പോൾ അതിൽ അൽമായരും വൈദികരും സമർപ്പിതരും എല്ലാവരും അതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്.
സന്യസ്ത.
അപ്പോൾ എല്ലാവർക്കും പങ്കെടുക്കാം.
അതോടൊപ്പം തന്നെ ഈ ഒരു ഈ ഈ ക്വിസ് പരിപാടിക്ക് ശേഷം തന്നെ ഒരു വലിയൊരു മാറ്റം, അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് ഒരു അവബോധം, വിശുദ്ധ കുർബാനയുടെ ആ അന്തരാത്മാവായ അർത്ഥത്തിലേക്ക് ജനങ്ങളും ഈ ഇപ്പോഴത്തെ തലമുറയെല്ലാം തിരിയുമെന്നുള്ളൊരു വലിയൊരു പ്രത്യാശയോടു കൂടിയാണോ ഈ പ്രോഗ്രാം നടക്കുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു വലിയ ആഗ്രഹത്തിൻ്റെ പേരിലാണല്ലോ ഇത് നമ്മൾ തുടങ്ങിയിരിക്കുന്നത് തന്നെ. ഇങ്ങനൊരു കാര്യം നടത്തുമ്പോൾ ആളുകൾ തീർച്ചയായും ഇതേപ്പറ്റി പഠിക്കും, ഇതിൻ്റെ പ്രതീകങ്ങളുടെ അർത്ഥം എന്താണെന്ന് പഠിക്കും. അർത്ഥം പഠിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ അർത്ഥവത്തായി അതിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഏറ്റവും വലിയ ആരാധന പരിശുദ്ധ കുർബാനയാണല്ലോ. പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ജീവിതമാണല്ലോ ഒരു ക്രിസ്ത്യാനിക്കുള്ളതും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ജൈവ എല്ലാ ക്രിസ്ത്യാനികളും കുർബാനയെപ്പറ്റി മനസ്സിലാക്കണം. സീറോ മലബാർ സഭാംഗങ്ങളായിരിക്കുന്നവർ സീറോ മലബാർ സഭയുടെ പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമ വിഭാഗത്തിൽപ്പെട്ട കുർബാനയുടെ അർത്ഥതലങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായാൽ മാത്രമേ അതിന് അവന് പൂർണ്ണമായും ഒരു ബോധ്യത്തോടുകൂടി കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അതെല്ലാവരെയും പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ലക്ഷ്യം. അതിലൂടെ ആളുകൾ പുതിയൊരു അവബോധത്തിലേക്ക് വരുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു.
അപ്പോൾ കൂടുതലും നമ്മുടെ ഈ സീറോ മലബാർ കുർബാനയെക്കുറിച്ച് മാത്രമാണ് ഇപ്പോഴത്തെ ഈ പഠനങ്ങൾ മുന്നോട്ട് പോകുന്നത് അല്ലേ?
ഈ ക്വിസിന് കൊടുത്തിരിക്കുന്ന കൊടുക്കുന്ന വിഷയം സീറോ മലബാർ സഭയുടെ കുർബാനയെക്കുറിച്ച് മാത്രമാണ്. അതോടൊപ്പം മറ്റ് ആരാധനാക്രമ കർമ്മങ്ങളും അതിൻ്റെ അകത്ത് ചെറിയതായിട്ട് ഞങ്ങൾ പഠന വിഷയമാക്കുന്നുണ്ട്. ഉദാഹരണം, മറ്റ് മറ്റ് രീതികളുള്ള കുർബാനയല്ല, നമ്മുടെ മാമോദിസായും മറ്റു കൂദാശകളും അതുപോലെ തന്നെ യാമ നമസ്കാരങ്ങൾ, വേദപുസ്തക വായനകൾ, അതെല്ലാം ഒന്ന് പരിചയപ്പെടുത്തും.
അതായത് ഇത് നമ്മുടെ മറ്റ് റീത്തുകളിലുള്ള കുർബാനകളും. ആ ആ ആ ഓക്കെ. ആ ആ ആ ആ ഈ വേദപുസ്തക വായനകളെന്നൊക്കെ പറയുമ്പോൾ ഈ നമ്മൾ ഈ ഓരോ കുർബാനയിലൊക്കെ വായിക്കുന്ന ആ ശൈലികളും രീതികളും അതിൻ്റെ ഓരോ ഭംഗി ഭംഗികളൊക്കെ എത്രമാത്രം ആഴപ്പെട്ടതാണെന്നൊക്കെ ഉള്ളൊരു തിരിച്ചറിവാണോ?
അതും ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതും കുർബാനയുടെ ഭാഗം തന്നെയാണല്ലോ.
അതെ.
വേദപുസ്തകം രണ്ട് രീതിയിലുള്ള വായനാക്രമങ്ങളാണ് നമുക്കുള്ളത്. ഒന്നരാടൻ വർഷങ്ങളിൽ മാറി മാറി വരുന്ന രണ്ട് വായനാക്രമം, ഒന്നാം ഗണവും രണ്ടാം ഗണവും. അതിൻ്റെ അർത്ഥം അത് ഏത് രീതിയിലാണത് രൂപവൽക്കരിക്കപ്പെട്ടിരിക്കുന്നത്? ഒന്നാം ഗണം എന്ന് രൂപവൽക്കരിക്കുന്നു, രണ്ടാം ഗണം ഈ അടുത്ത കാലത്ത് സഭ രൂപവൽക്കരിച്ചതാണ്. അതിൻ്റെ വ്യത്യാസങ്ങൾ അത് കാലഘട്ടത്തിൻ്റെ ചൈതന്യത്തിൽ അങ്ങനെ ചേർന്ന് പോകുന്നു. അതെല്ലാം നമ്മളിവിടെ പഠന വിഷയമാക്കുന്നുണ്ട്.
ആരാധനയുടെ കേന്ദ്ര ബിന്ദുവായ വിശുദ്ധ കുർബാനയുടെ ആ വലിയ അർത്ഥതലങ്ങളിലേക്കും ആ വലിയ ആന്തരികമായ ദൈവിക സാന്നിധ്യം ഓരോ ദൈവജനം അനുഭവിക്കുവാനുള്ള പാലാരൂപതയുടെ വലിയ ഒരു ആഗ്രഹം നടപ്പിലാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് പ്രത്യാശിക്കാം. ക്യാമറാമാൻ ലിൻ സെബാസ്റ്റിനൊപ്പം സജി ആന്റണി, shekinah news.